കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമായ CCC 2334 സഭ ഇപ്രകാരം പഠിപ്പിക്കുന്നു: മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചുകൊണ്ട് ദൈവം പുരുഷനും സ്ത്രീക്കും തുല്യ വ്യക്തി മാഹാത്മ്യം നൽകിയിരിക്കുന്നു. കാരണം ഇരുവരും വ്യക്തിയായ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. എന്നാൽ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട കാലം മുതൽ സ്ത്രീ ശപിക്കപ്പെട്ടവളെന്ന് കരുതുകയും തന്മൂലം സ്ത്രീത്വം പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്തു പോന്നിരുന്നു. ഇപ്രകാരമുള്ളൊരു പശ്ചാത്തലം നിലനിൽക്കെ തന്നെ പഴയ നിയമഗ്രന്ഥത്തിന്റെ താളുകളിൽ ദൈവത്തിന്റെ രക്ഷാകര ചരിത്രത്തിൽ തങ്ങളുടെ അചഞ്ചലമായ വിശ്വാസത്താലും അനുസരണയാലും എളിമയായാലും ധീരതയായാലും വിശ്വാസ തീക്ഷ്ണതയായാലും സ്ത്രീകൾ ഇടം നേടി. 1 പത്രോസ് 3:4 പത്രോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു, ഇവർ ദൈവസന്നിധിയിൽ ഇടം നേടിയത് അവരുടെ ബാഹ്യമായ സൗന്ദര്യത്താലല്ല, മറിച്ച് അവരുടെ ആന്തരിക വ്യക്തിത്വത്തിന്റെ ശോഭയാലാണെന്ന്. ഇപ്രകാരം നമ്മുടെ ജീവിതങ്ങളിൽ മാതൃകയാക്കേണ്ട ഈ സ്ത്രീരത്നങ്ങൾ ഇതാ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഒരുപാട് ബഹുമാനത്തോടെ പ്രാർത്ഥനയോടെ ഗുഡ്ഗാവ് ഫൊറോന മാതൃവേദി അവതരിപ്പിക്കുന്നു ബൈബിളിലെ സ്ത്രീരത്നങ്ങൾ. സാറ. ഉൽപ്പത്തി പുസ്തകത്തിൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാത്തിന്റെ ഉത്തമയായ ഭാര്യ. വാഗ്ദത്തം ചെയ്ത ദൈവത്തെ വിശ്വസ്തനെന്ന് കരുതി വിശ്വസിച്ച് പ്രാർത്ഥനയോടെ കാത്തിരുന്നവൾ. അവളുടെ വിശ്വാസം മൂലം വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ നൽകിക്കൊണ്ട് ജനതകളുടെ മാതാവായി ദൈവം അവളെ ഉയർത്തി. Miriam. പുറപ്പാട് പുസ്തകത്തിൽ ഈജിപ്തിൽ നിന്നും കാനാനിലേക്ക് ഇസ്രായേൽ ജനത്തെ നയിക്കാൻ തൻ്റെ സഹോദരന്മാരായ മോശയ്ക്കും അഹറോനോടുമൊപ്പം സഞ്ചരിച്ച പ്രവാചിക. ജനം ചെങ്കടൽ കടന്നപ്പോൾ തപ്പെടുത്ത് സ്തോത്രഗീതം പാടി ദൈവത്തെ സ്തുതിക്കാൻ ജനത്തിന് നേതൃത്വം കൊടുത്തവൾ. Debora. ന്യായാധിപ പുസ്തകത്തിൽ 4-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന Debora ദൈവം തിരഞ്ഞെടുത്ത ഇസ്രായേലിലെ ന്യായാധിപന്മാരുടെ ഇടയിലെ ഏക ന്യായാധിപ ആയിരുന്നു. പ്രവാചിക കൂടിയായ അവളെ തങ്ങളുടെ വിധി തീർപ്പുകൾക്കായി ജനം സമീപിച്ചിരുന്നു. ഇസ്രായേൽ ജനത്തോട് യുദ്ധത്തിന് വന്ന സിസേറയെ ബാറാക്കിനോടൊപ്പം യുദ്ധം ചെയ്ത് തോൽപ്പിച്ചവൾ. ധൈര്യത്തിന്റെയും നീതിയുടെയും നല്ല മാതൃക. നവോമിയും റൂത്തും.
തൻ്റെ ആശ്രയമായ മക്കളുടെ മരണശേഷവും മരുമക്കളെ ചേർത്ത് പിടിച്ച അമ്മായിയമ്മ. മരുമക്കളുടെ ഭാവി ശോഭനമാക്കാൻ കാണിച്ച കരുതലും സ്നേഹവും എന്നും അമ്മമാർക്കൊരു മാതൃകയാണ്. യഹോവയോടും തൻ്റെ അമ്മായി അമ്മയായ നവോമിയോടും ഉള്ള ഇഷ്ടത്താൽ യഹൂദദേശത്തെത്തിയ മരുമകളായ റൂത്ത് തൻ്റെ വിശ്വാസവും വിശ്വസ്തതയും അനുസരണവും കൊണ്ട് ഈശോയുടെ വംശാവലിയിൽ ഇടം നേടിയവൾ. മരുമക്കൾക്കെന്നും മാതൃകയായ സ്ത്രീരത്നം. ഹന്ന ഇസ്രായേൽ ജനത്തിന്റെ അവസാനത്തെ ന്യായാധിപനായ സാമുവേൽ പ്രവാചകന്റെ അമ്മ. ഹന്നയുടെ മടുത്തു പോകാത്ത പ്രാർത്ഥനയും സമർപ്പണവും ത്യാഗമനോഭാവവും ദൈവഭക്തിയും നാം മാതൃകയാക്കേണ്ടതാണ്. അബിഗായിൽ സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ട സ്ത്രീരത്നം. ദൈവത്തെയും മനുഷ്യരെയും മാനിക്കാത്ത ധനികനായ നബാലിന്റെ ഭാര്യ. ഭർത്താവിന്റെ വിവേകശൂന്യമായ തീരുമാനങ്ങളാൽ കുടുംബത്തിന്മേൽ വന്ന് ഭവിക്കാമായിരുന്ന വലിയ ദുരന്തത്തെ തന്റെ വിവേകത്താലും പ്രവൃത്തിയാലും അനുഗ്രഹമാക്കിയവൾ. യൂദിത്ത് നെബൂഖദ്നേസർ രാജാവ് ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കാൻ തന്റെ സർവാധിപനായ ഹോളോഫെർണസിനെ അയച്ചപ്പോൾ ഭയന്നുപോയ ഇസ്രായേൽ ജനം കണ്ണീരോടും ഉപവാസത്തോടും കൂടെ ദൈവസന്നിധിയിൽ മുട്ടുകുത്തിയപ്പോൾ അവരെ രക്ഷിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത ധീരവനിത. ശത്രുപാളയത്തിൽ താമസിച്ചുകൊണ്ട് തന്നെ തൻ്റെ ദേശത്തിനും ജനത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ശത്രുവിനെ സംഹരിച്ച ധീര സ്ത്രീരത്നം. എസ്തേർ തൻ്റെ ജനത്തെ രക്ഷിക്കാനായി അഹസ്വേരോസ് രാജാവിന്റെ രാജ്ഞിയായവൾ. കൊട്ടാരത്തിന്റെ സുഖലോലുപതയിൽ മുഴുകാതെ തൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിട്ടും രാജ്യസന്നിധിയിൽ സധൈര്യം നിലകൊണ്ട് തൻ്റെ ജനത്തെ രക്ഷിച്ച കുലീനയായ സ്ത്രീ. Elizabeth ഏലിയായുടെ തീക്ഷ്ണതയോടെ കർത്താവിന് വഴിയൊരുക്കാൻ വന്ന ശക്തനായ പ്രവാചകനായ സ്നാപകയോഹന്നാന്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവൾ. പരിശുദ്ധ അമ്മയുടെ ചാർച്ചക്കാരി. വാർദ്ധക്യത്തിൽ തന്നെ അനുഗ്രഹിച്ച ദൈവത്തെ നന്ദിയോടെ സ്തുതിച്ച ഉത്തമ വനിത. പരിശുദ്ധ കന്യാമറിയം. ഇതാ കർത്താവിന്റെ ദാസി എന്ന വചനത്താൽ ദൈവത്തിന്റെ തിരുഹിതത്തിന് തന്നെ സമ്പൂർണമായി സമർപ്പിച്ചവൾ. ദൈവപിതാവിന്റെ പ്രിയമകളായി, ദൈവപുത്രന്റെ അമ്മയായി, പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയായി തീർന്നവൾ. ത്യാഗത്തിന്റെയും അനുസരണത്തിന്റെയും എളിമയുടെയും മാതൃകയായി തീർന്നുകൊണ്ട് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി അവൾ മാറി. സഹരക്ഷയായി അവൾ സൃഷ്ടിയുടെ പൂർണ്ണരൂപമായി പ്രശോഭിക്കുന്നു. Hannah പ്രവാചിക.
ആശേർ ഗോത്രത്തിലെ ഫനുവേലിന്റെ മകളായ പ്രവാചിക. തൻ്റെ ജീവിതകാലം മുഴുവൻ ദേവാലയത്തിൽ പ്രാർത്ഥനയോടും ഉപവാസത്തോടും വരാനിരിക്കുന്ന രക്ഷകനെ കയ്യിലെടുക്കാനുള്ള ആഗ്രഹത്തോടും കൂടെ ജീവിച്ചവൾ. അതുകൊണ്ട് തന്നെ രക്ഷകനായ ഈശോയെ കാണുവാനുള്ള ഭാഗ്യം അവൾക്കുണ്ടായി. മർത്തയും മറിയവും. യേശു തൻ്റെ സ്വന്തം കുടുംബം പോലെ ഒത്തിരി സ്നേഹിച്ചവർ മാർത്തയും മറിയവും. തൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന ഈശോയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കാൻ മടുപ്പില്ലാതെ ഓടി നടന്ന മാർത്തയുടെ അതിഥി സൽക്കാരവും യേശുവിൻ്റെ അരികിൽ വചനത്തിനായി കാതോർത്തിരുന്ന മറിയത്തിൻ്റെ വചനദാഹവും ഏതൊരു കുടുംബത്തിനും മാതൃകയാക്കാവുന്നതാണ്. Samariyakkari. ഈശോ വരാനിരിക്കുന്ന മിശിഹയാണെന്ന് തിരിച്ചറിഞ്ഞ ആദ്യത്തെ വ്യക്തി. സത്യദൈവത്തെ അറിഞ്ഞ ആ നിമിഷം തന്നെ അവളുടെ ആവശ്യങ്ങളെ കിണറ്റിൻകരയിൽ ഉപേക്ഷിച്ച് താൻ അറിഞ്ഞ സത്യത്തെ പട്ടണം മുഴുവൻ പ്രഘോഷിച്ച് ഈശോയ്ക്കരികിലേക്ക് ജനത്തെ കൂട്ടിക്കൊണ്ടുവന്നവൾ. വചനപ്രഘോഷകർക്കുള്ള ഉത്തമ മാതൃക. മഗ്ദലന മറിയം. കൊലയാളികളുടെ മധ്യേ ഈശോയുടെ കരുണ അനുഭവിച്ചറിഞ്ഞ് രക്ഷ പ്രാപിച്ച മറിയം മഗ്ദലന പിന്നീട് ഒരിക്കലും ഈശോയെ വിട്ടുപിരിയുന്നതായി നാം കാണുന്നില്ല. യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിന്റെ യാത്രയിൽ അവസാനത്തെ 9 മണിക്കൂറുകളിലും അവൻ്റെ കല്ലറയ്ക്കരികിലും അവൾ ഉണ്ടായിരുന്നു. അവളുടെ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വിശ്വസ്തതയുടെയും ആഴമറിഞ്ഞ ഈശോ താൻ ഉയർത്തെഴുന്നേറ്റ സത്യം ആദ്യമായി അറിയിക്കുന്നതും മറ്റുള്ളവരെ അറിയിക്കാൻ ചുമതലപ്പെടുത്തുന്നതും അവളെയാണ്. ഈശോയെ എപ്രകാരം നാം സ്നേഹിക്കണമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധയായ ഈ സ്ത്രീരത്നം. Claudia, രാജ്യം ഭരിക്കുന്ന ഗവർണറായ പീലാത്തോസിന്റെ ഭാര്യ. വിജാതീയ സ്ത്രീ ആയിരുന്നിട്ടും കർത്താവ് നീതിമാനാണെന്ന് മനസ്സിലാക്കി ആ നീതിമാന്റെ കാര്യത്തിൽ അങ്ങ് ഇടപെടരുതെന്ന് ഭർത്താവിന്റെ മുൻപിൽ അപേക്ഷിച്ചവൾ. Veronica, കൂടെ നടന്നവരെല്ലാം പേടിച്ച് അവനെ വിട്ട് ഓടിപ്പോയപ്പോൾ പടയാളികളെ ഭയപ്പെടാതെ ഈശോയ്ക്കരികിലേക്ക് ഓടിയെത്തി ആശ്വസിപ്പിച്ചവൾ. നിണമണിഞ്ഞ ക്രൂശിതന്റെ മുഖപ്പാട് സ്വന്തമാക്കിയവൾ. പ്രിയപ്പെട്ടവരെ, സ്ത്രീകളുടെ സ്വരം പരിഗണിക്കാതെ പോയിരുന്ന കാലഘട്ടത്തിൽ പോലും ആത്മജ്ഞാനം കൊണ്ട് ദൈവിക പദ്ധതികൾക്ക് കൂട്ടുപോയ ഈ സ്ത്രീ രത്നങ്ങളെ പോലെ 2024 ഈ കാലഘട്ടത്തിലും തങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ജീവിതം സുവിശേഷമാക്കി മാറ്റിക്കൊണ്ട് കുടുംബ പ്രാർത്ഥനയിലൂടെ മക്കളെ ദൈവസന്നിധിയിലേക്ക് വളർത്തിക്കൊണ്ടും ഇടവകയിലെ മതബോധന പരിശീലന രംഗത്ത് സേവനം ചെയ്തുകൊണ്ടും തങ്ങളുടെ ജോലി മേഖലകളിൽ അനേകർക്ക് ആശ്വാസം പകർന്നുകൊണ്ടും ആരാധനക്രമത്തിൽ ക്രോവേന്മാരോടും ശ്രാപ്പേന്മാരോടും ചേർന്ന് നിൽക്കുന്ന ഗായക സംഘത്തിൽ സേവനം അനുഷ്ഠിച്ചുകൊണ്ടും ഫരീദാബാദ് രൂപതയിലെ സ്ത്രീകൾ തങ്ങളുടെ ജീവിതം കൊണ്ട് സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ശ്രമിക്കുന്നു. മാതൃകയായ ബൈബിളിലെ സ്ത്രീരത്നങ്ങളെ പോലെ സ്വർഗത്തിന്റെ അഭിമാനങ്ങളായി തീരാൻ രൂപതയിലെ എല്ലാ അമ്മമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മ വഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാൻ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ സ്വന്തം അമ്മ നീയേ.